ലഹരി വിരുദ്ധ ക്ലാസ് നടത്തി. ശാസ്താംകോട്ടയിലെ കുടുംബശ്രീ അംഗങ്ങൾക്കായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ മേഖലാ കമ്മിറ്റിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ടയിലെ കുടുംബശ്രീ അംഗങ്ങൾക്കായാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണ ക്ലാസ്. അമ്മയറിയാൻ എന്ന പേരിലായിരുന്നു ക്ലാസ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. റിട്ടയർഡ് ഡിവൈഎസ്പി കെ അശോക് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന സബ്ജക്റ്റ് തന്നെ അമ്മ അറിയാൻ എന്നുള്ള ഒരു സബ്ജക്റ്റാണ്. അത് കുടുംബശ്രീ അംഗങ്ങളിൽ നിന്നുള്ള അമ്മമാർ അറിയുന്നതിന് എന്നുള്ള ഒരു സബ്ജക്റ്റാണ് നമുക്ക് വെച്ചിരിക്കുന്നത്. തീർച്ച വളരെ വളരെയേറെ ആപ്റ്റായിട്ടുള്ള ഒരു വേർഡാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്, അമ്മ അറിയാൻ. കാരണം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം ആൾക്കാരും പുരുഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ലോകത്തിന്റെ അൻപത് ശതമാനത്തോളം സ്ത്രീകളാണ്. നമ്മുടെ സംസ്കാരത്തിൽ തന്നെ, നമ്മുടെ ഇന്ത്യയുടെ മഹാസംസ്കാരത്തിൽ തന്നെ സ്ത്രീകൾക്ക് മുഖ്യമായ പങ്കാണ് നൽകിയിരിക്കുന്നത്.
Assistant excise inspector Anilkumar S class നയിച്ചു.
ഉപയോഗിച്ചുകൊണ്ടുള്ള ലഹരി അവന് അന്യമായി നിൽക്കും. ഇത് നമുക്കില്ലാതെ പോകുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ രാവിലെ നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് വൈകുന്നേരത്തെ വീട്ടിലേക്ക് വന്ന് കയറുന്ന കുട്ടി കുളിച്ച് ആഹാരം കഴിച്ചതിന് ശേഷം ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ലഹരിയിലേക്ക് നിങ്ങൾ അവരെ പറഞ്ഞയക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും കളിക്കാൻ നിങ്ങൾ നിൽക്കുന്നുണ്ടോ? ഉണ്ടോ? ഇത് കൈ നോക്കി എത്ര പേരുണ്ടെന്ന് പോട്ടെ.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പ്രകാശൻ ആർ സ്വാഗതം പറഞ്ഞു. ജില്ലാ secretary K Maheshan, A Rajendran, Thampan J, Anju R S, Jayachandrababu V, Sajimon എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.